കഥ പാതിവിധവ ഭാഗം പതിമൂന്ന്. സായാഹ്നകിരണങ്ങളേറ്റ് വീൽ ചെയറിൽ അനിക്കുട്ടനെയും കൂട്ടി ഹിമ പൂന്തോട്ടം വലം വെച്ചു. ഉദ്യാനമധ്യത്തിലുള്ള തണൽ വൃക്ഷത്തിനരികിലായി അവൾ ചെന്നിരുന്നു. അവൾക്ക് അഭിമുഖമായി ചേർന്നിരുന്ന് അനിരുദ്ധനും. ഹിമ ഇന്ന് പതിവിലും സുന്ദരിയായിട്ടുണ്ട്. നീളൻ കണ്ണുകളിൽ ഐലൈനറിട്ട് വീതി കുറഞ്ഞ നെറ്റിയിൽ വട്ടത്തിലുള്ള ചുവന്ന പൊട്ടും ഒരു കുഞ്ഞിക്കൻ മുക്കുത്തിയും കൂടിയായപ്പോൾ എല്ലാം കൂടി അവളെ ഒന്നുകൂടി മനോഹരിയാക്കിയിരുന്നു. അനിക്കുട്ടൻ്റെ ഇഷ്ടവേഷം സാരിയാണെന്ന് അറിഞ്ഞതിൽ പിന്നെ ഹിമ മിക്കപ്പോഴും സാരിയാണ് അണിഞ്ഞിരുന്നത്. സർവവും നഷ്ടപ്പെട്ട അനിക്കുട്ടനെ ഇന്ന് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് അവളുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ഈ വീൽചെയറിൽ നിന്ന് എന്നെങ്കിലും ഒരിക്കൽ എഴുന്നേറ്റ് നടക്കുകയാണെങ്കിൽ അത് ഹിമയോടൊപ്പം അവളുടെ കൈയും പിടിച്ച് ആയിരിക്കും. ഒന്നും മിണ്ടാതെ ഹിമയുടെ മുഖത്ത് നോക്കി അവൻ ദിവാസ്വപ്നം കാണുകയായിരുന്നു. അനിയേട്ടാ, എന്താ ആലോചിക്കുന്നത്? കുസൃതിച്ചിരിയോടെ ഹിമ ചോദിച്ചു. പുഞ്ചിരി ഒളിപ്പിക്കാൻ പാടുപെടുന്ന ഹിമയുടെ ചുണ്ടുകൾ കണ്ടപ്പോൾ അനിക്കുട്ടൻ്റെ കുഞ്ഞു കണ്ണുകളിൽ നക്ഷത്രത്തിളക്കം മിന്നിമാഞ്ഞു. അവൾ ഒന്നുകൂടി മുന്നോട്ടാഞ്ഞ് അനിക്കുട്ടൻ്റെ രോമനിബിഡമായ കൈയിലൂടെ വിരലുകൾ ഓടിച്ച് ചോദിച്ചു, എന്താ ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നത്? എന്നെങ്കിലും ഒരിക്കൽ നിന്റെ കൈയും പിടിച്ച് ഒരിടം വരെ പോകണം. എവിടെയാ? കേൾക്കാനുള്ള കൊതിയോടെ അവൾ ചോദിച്ചു. ആൾക്കൂട്ടത്തിനിടയിൽ നമ്മൾ രണ്ടാളും അലിഞ്ഞു ചേരും. അവൻ്റെ വാക്കുകൾ കേട്ട ഹിമയുടെ മുഖം വിടർന്നു. എനിക്കുമുണ്ട് ഒരാഗ്രഹം, ഈ കൈകളിൽ കോർത്ത് പിടിച്ച് നടന്നു ചെല്ലണം എൻ്റെ ഗുരുവായൂരപ്പൻ്റെ മുന്നിലേക്ക്. അനിക്കുട്ടനും അത് തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. അവൻ്റെ മനസ്സ് വായിക്കുവാൻ അവളെപ്പോലെ മറ്റാർക്കും കഴിഞ്ഞിരുന്നില്ല. പതിവിലും കൂടുതൽ നേരം അവർ അവിടെയിരുന്ന് സംസാരിച്ചതുകൊണ്ട് സമയം കടന്നുപോയതറിഞ്ഞില്ല. ഈ കാഴ്ചകളെല്ലാം വീക്ഷിച്ചും കൊണ്ട് അങ്ങ് ദൂരെയായി ലക്ഷ്മി നിൽക്കുന്നത് പോലും അവർ ശ്രദ്ധിച്ചില്ല.
മുകളിലെ തൻ്റെ റൂമിലെ ഗ്ലാസ് വിൻഡോയിൽ കൂടി ലക്ഷ്മി ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. വക്കീലിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് ഒരെത്തും പിടിയും കിട്ടാതെ ജയമോഹനൻ വലഞ്ഞു. പോലീസ് അന്വേഷണ സംഘത്തിനും അക്കാര്യത്തിൽ യാതൊരുവിധ തെളിവും കിട്ടിയിരുന്നില്ല. ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെയും ജയന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയ ജയൻ ഹിമയുടെ അച്ഛനെ പരിശോധിച്ച ഡോക്ടറോട് വിവരങ്ങൾ തിരക്കിയിരുന്നു. മുന്നത്തേക്കാൾ ഭേദമായെങ്കിലും ഡിസ്ചാർജ് ഇനിയും വൈകും. മെമ്മറി പവർ റിക്കവർ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അമ്മയുടെ അടുത്തെത്തിയ ജയൻ ഡോക്ടറെ കണ്ട് സംസാരിച്ചതും ഹിമയുടെ വിശേഷവുമൊക്കെ അവരോട് പങ്കുവെക്കുന്നതിനിടയിൽ ഹിമയുടെ ചേച്ചിയെപ്പറ്റി തിരക്കി. ഹരീഷിൻ്റെ മരണശേഷം ഒരിക്കൽ അവളെന്നെ വിളിച്ചിരുന്നു. ഒത്തിരി കരഞ്ഞോണ്ടാണ് സംസാരിച്ചത്. തെറ്റ് പറ്റിപ്പോയി, അമ്മ എന്നോട് പൊറുക്കണം എന്നൊക്കെ കുറേ പറഞ്ഞു. എവിടെയാണുള്ളതെന്ന് പലവട്ടം ചോദിച്ചിട്ടും അവളതിന് വ്യക്തമായ മറുപടി തരാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പിന്നീട് ഹേമ വിളിച്ചില്ലേ? വിളിച്ചില്ലെന്ന് മാത്രമല്ല, ഞാനാ നമ്പരിലേക്ക് തിരികെ ബന്ധപ്പെട്ടപ്പോഴൊക്കെ ആ നമ്പർ നിലവിലില്ലെന്നായിരുന്നു മറുപടി. ഏറെ നേരം അവിടെ ചെലവഴിച്ചിട്ടാണ് ജയൻ മടങ്ങിയത്. യാത്രയിൽ ഹേമയെപ്പറ്റിയായിരുന്നു ജയൻ്റെ ചിന്തകൾ. ജയേട്ടാ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ആ മൊബൈൽ റെഡിയാക്കിയിട്ടുണ്ട്. അന്നാ ഫാക്ടറിയിൽ തകർന്ന നിലയിൽ ലഭിച്ചിരുന്ന മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യാൻ ഷോപ്പിൽ ഏൽപ്പിച്ചിരുന്നു. ജയൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിനു എന്നു പേരുള്ള ചെറുപ്പക്കാരൻ ഷോപ്പിലെത്തി ഫോൺ വാങ്ങി ജയനെ വിളിക്കുകയായിരുന്നു. ജയേട്ടാ, ആ മൊബൈലിലേക്ക് കുറച്ച് ഫോട്ടോസും ഒരു അഡ്രസ്സും വാട്സപ്പ് വന്നിട്ടുണ്ട്. ഞാനതങ്ങോട്ട് ഫോർവേഡ് ചെയ്യാം. ഫോട്ടോ ഡൗൺലോഡാകും മുന്നേ അഡ്രസ്സ് വായിച്ചു. ബാംഗ്ലൂർ ആയിരുന്നു സ്ഥലം. അതിനോടൊപ്പമുള്ള വോയിസും ജയൻ കേട്ടു.
ഫോട്ടോയിലുള്ള യുവതികളെ സേഫായിട്ട് മേൽപ്പറഞ്ഞ മേൽവിലാസത്തിൽ എത്തിക്കുവാനുള്ള മെസ്സേജായിരുന്നു അത്. പിക്ചറിൽ കറങ്ങിക്കൊണ്ടിരുന്ന വളയം പൂർണ്ണമായതും ജയന്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നി. ഈ അടുത്ത് എവിടെയോ കണ്ട മുഖം, ജയൻ മനസ്സിൽ പറഞ്ഞു. ഉടൻ തന്നെ ജയന്റെ വിരലുകൾ അതിവേഗം ചലിച്ചു. ഗാലറിയിലുള്ള ഫോട്ടോസ് തിരയുന്ന തിരക്കിലായിരുന്നു. ഉടൻ തന്നെ ജയന്റെ വിരലുകൾ അതിവേഗം ചലിച്ചു. ഗാലറിയിലുള്ള ഫോട്ടോസ് തിരയുന്ന തിരക്കിലായിരുന്നു അയാൾ. ഒരു ചിത്രത്തിന് മുന്നിൽ അയാളുടെ വിരലുകൾ സ്റ്റക്കായി നിന്നു. യെസ്! താൻ അല്പം കണ്ട മുഖത്തിനോട് നല്ല സാദൃശ്യം തോന്നി. കുറച്ചു ദിവസം മുന്നേ ഹിമയുടെ ഫുൾ ഡീറ്റെയിൽസ് അവകാശപ്പെട്ടത് പ്രകാരം അയാളുടെ ഫോണിലേക്ക് ഏതാനും ഫോട്ടോഗ്രാഫ് എത്തിയിരുന്നു. അതിലൊന്നിന് മുന്നിലാണ് അയാളുടെ വിരലുകൾ നിശ്ചലമായി നിന്നത്. ഹിമയുടെ ചേച്ചിയുടെ ഹേമയുടെ ചിത്രമായിരുന്നു അത്. കഥയുടെ ബാക്കി ഭാഗം തുടരും.